ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തും ക്രൈസ്തവർക്ക് കോട്ടേ ഹൈന്ദവർക്കല്ലാതെ ഏതെങ്കിലും ഒരു മതസ്ഥർക്ക് നീതി ലഭിക്കുമോ അവിടെ നീതി നടപ്പാക്കുന്നത് ആരാണ് കാക്കയിട്ട പോലീസല്ല കാവ്യയിട്ട സ്വാമിമാരാണ് അവിടെ ബഹിരംഗത്തുള്ള ആർ എസ് എസ് ഒ കാവ്യട്ട നീതി നടപ്പാക്കുന്നത് അവരുടെ നീതി നടപ്പാക്കും ആർക്കറിഞ്ഞൂടാത്തത് പോലീസ് സ്റ്റേഷനിൽ കയറി മേലധികാരികൾ പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരി ഇരിക്കെ ചോദ്യം ചെയ്തത് ബഹിരംഗ പ്രവർത്തകരാണ് ഭയപ്പെടുത്തിയതും ആക്രോശിച്ച് അടിക്കാൻ ചെന്നതുമൊക്കെ കന്യാസ്ത്രീകളെ ഇത് നോക്കി നിന്നതല്ലേ ഉള്ളൂ കോടതികളിൽ നീതി ലഭിക്കുന്ന എന്താണ് ഉറപ്പ് അവരൊക്കെ കാക്കിക്കുള്ളിലിരുന്നാലും കോർട്ടിനുള്ളിൽ ജഡ്ജിമാരായിരുന്നാലും അവർക്കുള്ളിലെ കാവ്യനീതി കാട്ടുനീതി മാത്രമേ നടപ്പിലാവുള്ളൂ അതിലപ്പുറം പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല അവരുടെ ആ വികാരം ആ ചോരത്തെളുപ്പ് രക്തത്തിൽ രക്തത്തിൽ ക്രൈസ്തവ വിരോധമുള്ളതൊന്നും മാറുകയില്ല അതുകൊണ്ട് നീതി ബി ജെ പി ഭരണത്തിൽ പ്രത്യേകിച്ചിട്ട് കാര്യമില്ല നടന്ന ഗുജറാത്ത് കലാപത്തിൽ അവിടെ ബോധപൂർവം പ്ലാൻ ചെയ്ത് വംശകത്യം നടത്താൻ മുസ്ലിം വംശകത്യം നടത്താൻ വേണ്ടി മോദിയും അമിത്ഷായും ഒരു അച്യുതണ്ടായി പ്രവർത്തിച്ചു അങ്ങനെ അവർ ചെയ്ത ആ കൂട്ടക്കൊലയും ന്യായീകരിച്ചത് കോടതിയല്ലേ അവർക്ക് നിഷേധിക്കാനാവൂ കോടതി അമിത്ഷായെ മോദിയെ കുറ്റവിമുക്തനാക്കി കർണാടകയിലെ ഒരു സ്ഥലത്ത് ബ്രാഹ്മണർ കഴിച്ച ഉച്ചിഷ്ടം നിരത്തെ റോഡിലിട്ടിട്ട് ആ ഇലകളിൽ ആ ഉച്ചിഷ്ടത്തിൽ കിടന്ന് ഊരുളൊന്ന് നേർച്ചയുണ്ട് ആ നേർച്ച വളരെ ഉച്ചനീറ്റത്വം വർദ്ധിപ്പിക്കുന്നതും ഈ താഴ്ന്ന വിഭാഗക്കാരെ അവർണരെ ആക്ഷേപിക്കുന്നതുമാണ് അത് തടയണമെന്ന് കോടതിയിൽ ഹർജി കൊടുത്തത് ഹൈന്ദവര് തന്നെയാണ് എന്നിട്ട് എന്താണ് കോടതി വിധി ഉണ്ടായത് ജഡ്ജി വിധിച്ചത് ജസ്റ്റിസ് കുമാർ വിധിച്ചത് എന്തായിരുന്നു സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് നടന്നു പോകണമോ കിടന്നുരുണ്ടുപോകണമെന്ന് തീരുമാനിക്കാൻ അവർക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട് സഞ്ചാര സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണെന്നാണ് പറഞ്ഞത് ഭരണഘടന നൽകുന്ന സഞ്ചാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ആ ഉരുളൽ നേർച്ച തടയാൻ തയ്യാറാവാതെ അത് അനുവദിച്ച കോടതി ഇവർ മാത്രം വികലമായ രീതിയിൽ നിയമം വ്യാഖ്യാനിക്കാനും തങ്ങളുടെ ഇഷ്ടം നടപ്പിലാക്കാനും മാത്രമേ ഈ ബ്രാഹ്മണ മേധാവിത്വമുള്ള ബി ജെ പിക്ക് പറ്റുകയുള്ളൂ ഈ മതപരിവർത്തനം എന്നതിനെക്കുറിച്ച് തന്നെ പറയാം മതപരിവർത്തനം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരം കൊല്ലമായി ക്രൈസ്തവർ സുവിശേഷം പ്രസംഗിക്കുന്നവരാണ് മനസാന്തരപ്പെടുത്തുന്നവരാണ് മനപരിവർത്തനം നടത്തുന്നവരാണ് അതിൻ്റെ ഭാഗമായി മതപരിവർത്തനം നടത്തണമെന്ന് അവനവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വയം തീരുമാനിക്കാം മത മതപരിവർത്തനമാകാം നിർബന്ധിത മതപരിവർത്തനം കത്തോലിക്ക സഭ നിരോധിച്ചതാണ് ഫോഴ്സ്ഫുൾ കൺവെർഷൻ ബാൻ ചെയ്തിട്ടുണ്ട് സഭ നിരോധിച്ച നിയമവിധി നിരോധിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ തീർന്ന സെക്കൻഡ് ബത്തി കൗൺസിലിൽ പ്രത്യേക രേഖകൾ അതിനെ സംബന്ധിച്ച് പാസ്സാക്കിയിട്ടുണ്ട് നിർബന്ധിത മതപരിവർത്തനം പാടില്ല അങ്ങനെ സഭ നിരോധിച്ച ഫോഴ്സ്ഫുൾ കൺവെർഷനെ സഭാനിയമം ലംഘിച്ച് നടപ്പിലാക്കുന്നത് സഭയ്ക്ക് വിരുദ്ധമായി സഭയുടെ കത്തോലിക്കാ സഭ ശത്രുക്കളായി തന്നെ പ്രവർത്തിക്കുന്ന ഈ പെന്തക്കോസ് ബദറൻ പോലെയുള്ള പ്രസ്ഥാനങ്ങളും അവരുടെ പിന്തുടർച്ചയായി വരുന്ന സ്വതന്ത്ര സഭകളൊക്കെയാണ് അവർ നടത്തുന്ന നടത്തുന്നതെല്ലാം കന്യാസുര നിലയിൽ കെട്ടിവെക്കുക അങ്ങനെ ഒരു സ്ഥിതിയുണ്ട് വിവേകമില്ലാതെ സ്ഥാനത്തും അസ്ഥാനത്ത് അമ്പലത്തിൻ്റെ മുമ്പിൽ ഹൈന്ദവ ആഘോഷം നടക്കുന്നിടത്തൊക്കെ പോയിട്ട് ഇപ്പോൾ നിങ്ങൾ മനസാന്തരപ്പിട്ടിൽ നരകത്തി പോകും നിങ്ങളുടെ നിത്യത എന്നൊക്കെ ചോദിച്ച് പ്രസംഗിച്ച് പ്രകോപനം സൃഷ്ടിക്കുന്ന വിവരദോഷികൾ അവർ ചെയ്യുന്ന പേക്കൂത്തുകളൊക്കെയും ക്രൈസ്തവർക്കും ക്രിസ്തുവിനും തന്നെ വിരുദ്ധമാണ് ഒരാളെ കൂട്ടുന്നത് ആളെ രക്ഷിക്കാനല്ല അവർ നിശ്ചിച്ചതുപോലെ നശിക്കാനാണ് എന്നത് മറ്റൊരു കാര്യം ഇപ്പോൾ ഈ വലിയ പ്രദേശത്ത് സ്കൂളും ചർച്ചും അല്ലെങ്കിൽ ഗവൺമെൻ്റൊക്കെ ആയിട്ട് വലിയൊരു പ്രസ്ഥാനം ഇവരാണ് അപ്പോൾ ഇവർ പറഞ്ഞു വിടുന്നതാണ് ഈ കന്യാസ്ത്രീകളും അച്ഛന്മാരും ഒക്കെ പറഞ്ഞു വിടുന്നതാണ് വീടുകളിലേക്ക് ബന്ദക്കോസുകാരെയെന്നാണ് വിചാരിക്കുന്നത് ഇവിടെ എ ബി സി ചാനലിൽ ഈ അടുത്ത നാളുകളിൽ വലിയ പണ്ഡിതന്മാരാണെന്നും പറഞ്ഞ് ചില വിവരദൂഷികൾ അവിടെ ഇരുന്ന് പറയുകയാണ് ജർമ്മനിയിലും ഇറ്റലിയിലും ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളും അനേകടത്ത് പള്ളി അനേക ഇടങ്ങളിൽ പള്ളികളെ അടച്ചുപൂട്ടുകയാണ് വിശ്വാസികളില്ല ആ കുറവ് പരിഹരിക്കാൻ മാർപ്പാപ്പൊക്കെ കാശ് കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് അങ്ങനെ മാർപ്പാപ്പയുടെ പണം കൊടുത്തുള്ള കുടിലെ പ്രവർത്തനമാണ് ഈ നടക്കുന്നത് എന്നാണ് അവർ പറഞ്ഞത് മാർപ്പാപ്പയേയും എത്രാന്മാരെയും പൗരോഗത്തെ തന്നെയും വെറുക്കുകയും പൂച്ചിക്കുകയും ചെയ്യുന്ന കത്തോലിക്ക സഭയെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന വ്യവസ്ഥാപിത സമൂഹങ്ങളെ പാരമ്പര്യ സഭകളെല്ലാം ആക്ഷേപിച്ചുകൊണ്ട് അവർക്കെതിരെ ശത്രുത പ്രഖ്യാപിച്ച സമൂഹമാണ് ഈ പെന്തക്കോസ് എന്ന കാര്യം ഇവർക്കറിയത്തില്ല ആദ്യം ബജരംഗം തള്ളുകാർക്കും അറിയില്ല ബി ജെ പി അറിയില്ല ഇത്ര വിവരം അവർക്കുള്ളൂ അവരിൽ നിന്നും നീതി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല അതുകൊണ്ട് മതപരിവർത്തനം ഇവരെ നിർബന്ധ നടപ്പിലാക്കിയാലും എങ്ങനെ നടപ്പിലാക്കിയാലും അതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം അച്ഛന്മാർക്കും മെത്രന്മാർക്കും സിസ്റ്റേഴ്സിനുമായി വരികയാണ് അതാണ് എൻ്റെ അടിസ്ഥാനമായ ഒരു പ്രശ്നം ഫോഴ്സ്ഫുൾ കൺവെൻഷൻ സെക്കൻഡ് പ്രത്യേകം കൂടി കത്തോലിക്ക സഭ നിർത്തിയതാണ് യഹൂദർക്ക് യഹൂദരെ മാനസാന്തരപ്പെടുത്തേണ്ടതില്ലെന്നും യഹൂദരെ ആരെയും മാനസാന്തരപ്പെടുത്തി മുഹമ്മദ് സ്ലാമോക്കി കത്തോലിക്ക സഭയെ ചേർക്കേണ്ടതില്ലെന്നും കത്തോലിക്ക സഭ നിലപാടെടുക്കുകയും ആഗോളസഭ നിലപാടെടുക്കുകയും ഇസ്രയേലിലെ പ്രമുഖ രബ്ബിയുമായി ചേർന്ന് വത്തിക്കാനിൽ വെച്ച് ഇതുമായി ബന്ധപ്പെട്ട കർദിനാൾമാർ ഒപ്പിട്ടിട്ടുണ്ട് അവർക്ക് ഭയപ്പാട് മാറ്റാൻ സഹകരിച്ച് പ്രവർത്തിക്കണമെങ്കിൽ ഈ ഒരു മതമാറ്റലിൻ്റെ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അവിടെ പറഞ്ഞത് അനുസരിച്ച് വിളിയും തിരഞ്ഞെടുപ്പ് അനുസരിച്ച് യഹൂദർ രക്ഷപ്രാപിക്കും അവർ സ്വർഗത്തിലെത്തും അതിനാൽ അവരെ നമ്മൾ സഭയോട് ചേർക്കേണ്ടതില്ല മാംസം വയ്ക്കേണ്ടതില്ല സുവിശേഷം അറിയിക്കേണ്ടതില്ല തുടർന്ന് അത് രേഖക്ക് എഴുതി അതിൻ്റെ പേരിൽ തന്നെ സഭയ്ക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഫോഴ്സ്ഫുൾ കൺവെർഷൻ പാടില്ല മതപരിവർത്തനമേ പാടില്ല എന്നാണ് ബി ജെ പി നയമെങ്കിൽ സംഘപരിവർ നയമെങ്കിൽ ഒന്നോർക്കണം സൃഷ്ടിയുടെ കാലം മുതൽ ഈ പ്രപഞ്ചം നടന്ന എല്ലാം അതേപോലെ നിലനിൽക്കണമെന്നാണോ പരിവർത്തന മനുഷ്യൻ വന്നില്ലേ ഏതെല്ലാം മേഖല പരിവർത്തനം വന്നു അതെല്ലാം പാട്ട് പ്രധാനമായൊരു പരിവർത്തന വിഷയം ആത്മീയ മേഖലയിലാണ് മതങ്ങൾ അവിടെ മതപരിവർത്തനം എന്ന് പറയുന്നു സാ ആത്മീയം മാത്രമാണ് ഈ ലോകത്തിൽ സാമൂഹ്യ മേഖല രാഷ്ട്രീയ മേഖല ഇല്ലേ പരിവർത്തനം പാടില്ല യഥാസ്ഥിതി നിലനിർത്തണം എന്നാണെങ്കിൽ രാഷ്ട്രീയ മേഖലയിലും അത് പാടില്ല കോൺഗ്രസ്സുകാർ ആരെയും കമ്മ്യൂണിസ്റ്റാകാൻ പാടില്ല കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസ് ആകാൻ പാടില്ല ഇവരൊന്നും ബി ജെ പി ആകാൻ പാടില്ല ബി ജെ പിയക്കാർ കോൺഗ്രസ് ആകാൻ പാടില്ല എന്നും അവർ നിശ്ചയിക്കണ്ടേ അസംബന്ധിച്ച് നിയമം ഉണ്ടെന്നേ ഈ ബി ജെ പി കാര് കുതിരക്കച്ചവടം നടത്തിയതാണെങ്കിൽ മുതൽ എം എൽ എമാരും എം പിമാരെയും കൂട്ടുകൾ കൊടുത്ത് വാങ്ങി നിർബന്ധിത പാർട്ടി പരിവർത്തനം നടത്തി തുടങ്ങിയ കാലത്താണ് കൂറുമാറ്റ നിരോധന നിയമം നടപ്പിലായത് കൂറുമാറ്റ നിരോധന നിയമം എന്നത് രാഷ്ട്രീയ മേഖലയിലുള്ള പാർട്ടി പരിവർത്തനത്തിനെതിരാണത് അത് മനസ്സിലാക്കാത്തത് ആത്മീയ മേഖല മതപരിവർത്തനത്തിനെതിരെയുള്ള ബില്ലുള്ളതുപോലെ രാഷ്ട്രീയ മേഖലയിൽ പാർട്ടി പരിവർത്തനത്തിനെതിരെയുള്ള ബില്ലാണല്ല കന്യാസ്ത്രീകളും അച്ഛന്മാരും മതം മാറ്റുന്നവരാണെങ്കിൽ അവർ നടത്തുന്ന സ്കൂളുകളിൽ പഠിച്ച ഈ നേതാക്കന്മാരെല്ലാവരും ബി ജെ പി പ്രസിഡന്റ് നദ്ദ നിർമ്മല സീതാരാമൻ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ പ്രമുഖ നേതാക്കന്മാരെല്ലാവരും കത്തോലിക്ക സ്കൂളുകളിൽ പഠിച്ചവരല്ലേ ഇവരാരും മതം മാറ്റി ഇനി മറ്റൊന്നുകൂടെ ഓർക്കണം മതപരിവർത്തനം അത്രമാത്രം ഈ സംഘപരിവാര ബഹിരന്ത വിലക്കുന്നുണ്ടെങ്കിൽ അത്രമാത്രം വെറുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇത് ചെയ്യാൻ പാടില്ല നിങ്ങളുടെ ചരിത്രമെടുത്ത് നോക്ക് വിദേശ രാജ്യങ്ങളിൽ എത്രയോ പേരെ വിവാഹാനന്ദൻ മതപരിവർത്തനം ചെയ്തു വിദേശത്ത് സുവിശ്രാ പ്രവർത്തകയായിരുന്ന മാർഗരറ്റ് എലിസബത്ത് നോബിൾ എന്ന യുവതിയെ നിവേദിത എന്ന പേരിൽ മതം മാറ്റി ശിക്ഷയാക്കി നടന്നു അത് തെറ്റാണ് ചെയ്തതെങ്കിൽ അത് തെറ്റാണെങ്കിൽ നിങ്ങൾ മാപ്പ് പറയണം സ്വാതന്ത്ര്യ സമരകാലത്ത് ബംഗാൾ മാത എന്ന പേരിലുള്ള ചിത്രത്തെ ഭാരതമാത എന്ന പേര് മാറ്റി എഴുതി ഈ നിവേദിത പ്രചരിപ്പിച്ചതൊക്കെ എല്ലാവർക്കും അറിയാം ഇപ്പോഴും എത്രയോ ഹൈന്ദവ സംഘടനകൾ മതപരിവർത്തനം നടത്തുന്നു നിർബന്ധിത മതപരിവർത്തനം അതിൽ കത്തോലിക്ക സഭാ നയതിരാണ് പ്രഖ്യാപിത നയം തന്നെയാണത്